കൊല്ലത്ത് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ഭരണ സംവിധാനം എത്രമാത്രം നിഷ്ക്രിയമാണെന്നതിന്റെ തെളിവാണിതെന്നും കുഞ്ഞാലിക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു.
കൊല്ലത്ത് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കാനിടയായ സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സർക്കാരിന്റെ എല്ലാ വകുപ്പുകളിലും അനാസ്ഥ നിലനിൽക്കുകയാണ്. അതാണ് സ്കൂളിലും കണ്ടത്. എല്ലാ വകുപ്പുകളും നിശ്ചലമാണെന്നും കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
നമ്മൾ കാണുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും അനാസ്ഥയാണ്. അനാസ്ഥ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. വൈദ്യുതി വകുപ്പിൻ്റെ ഒരു ലൈൻ ഇത്ര താഴ്ന്ന് വിദ്യാലയത്തിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട് എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വല്ലാത്ത അനാസ്ഥയാണ്. കേരളത്തിൽ ഒരിക്കലും തന്നെ കണ്ടിട്ടില്ലാത്ത അനാസ്ഥയാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും കാണുന്നത്. ഈ പറഞ്ഞതുപോലെ വൈദ്യുതി വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ, ലോവർ എഡ്യൂക്കേഷൻ എല്ലാം വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഇപ്പോൾ ഈ വൈദ്യുതി വകുപ്പിൻ്റെ ഈ അനാസ്ഥ അക്ഷന്തവ്യമാണ്. ഒരു നിലക്കും നീതീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു സ്കൂളിൻ്റെ മുകളിൽ കമ്പി ഇത്ര താഴ്ന്നു പോകുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊതുവിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ഇന്നെഫിഷ്യൻസി തന്നെയാണ്.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് ഫണ്ട് നൽകാതെ ഞെരുക്കുകയാണ്. ഇതിന് മാറ്റം വരണമെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഫണ്ട് കൊടുക്കാതെ മരവിപ്പിച്ച് കിടക്കല്ലേ എല്ലാം. ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ചലിക്കുന്നുള്ളത്? നമ്മൾ കാണുന്നില്ലേ ശോചനീയമായ അവസ്ഥകൾ. കോർപ്പറേഷനും പഞ്ചായത്തും ഒക്കെ വാർഡ് വിഭജിച്ച് ഇലക്ഷൻ നടത്തിയിട്ട് എന്താ കാര്യം? ഫണ്ട് കൊടുക്കുന്നേ ഇല്ല. യു ഡി എഫ് ഗവൺമെൻറ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാവും. ഫണ്ട് കൊടുക്കാൻ ഞങ്ങൾ ഫണ്ട് ഉണ്ടാക്കാനും അത് ചെലവഴിക്കാനും യു ഡി എഫിന് കഴിയുമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് ഫണ്ട് ഉണ്ടാക്കാനും കഴിയുന്നില്ല, കൊടുക്കാനും കഴിയുന്നില്ല.
വാർഡ് വിഭജനം ഏത് രീതിയിലാക്കിയാലും എൽ ഡി എഫിന് ജയിക്കാൻ കഴിയില്ല. യു ഡി എഫ് മികച്ച വിജയം നേടും. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് ചർച്ചകൾ നടക്കട്ടെയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ചർച്ച നടത്തി പരിഹരിക്കേണ്ട വിഷയമാണ് അത് എന്ന് മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു സമയമാറ്റത്തിൻ്റെ പ്രശ്നമല്ലേ ഉള്ളൂ, ചർച്ച നടത്തി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചർച്ച നടത്തി പരിഹരിക്കണം എന്നതിൽ ഞങ്ങൾ പാർട്ടി ഉറച്ചു നിൽക്കുകയാണ്.
സ്കൂൾ സമയമാറ്റ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ. അതിന് സർക്കാർ തയ്യാറാകണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News bureau, Kannur.